ഒരുപാട് ആൾക്കാരുടെ പാസ്വേഡ് ഹാക്ക് ചെയ്ത് അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടമാകുന്നുണ്ട്. അതേപോലെ ഫോൺ ഡേറ്റാസും ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും മാസത്തിലൊന്ന് നിങ്ങളുടെ ഫോണിൻ്റെ പാസ്വേഡുകൾ മാറ്റുക. പലരും ഏതെങ്കിലും നമ്പരോ അല്ലെങ്കിൽ പേരോ ഒക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു ക്യാപിറ്റൽ ലെറ്റർ, ഒരു സ്മാൾ ലെറ്റർ, കുറച്ച് നമ്പേഴ്സ്, അതേപോലെ തന്നെ ഏതെങ്കിലും സ്പെഷ്യൽ ക്യാരക്ടർ കൂടെ ഉൾപ്പെടുത്തി വേണം നിങ്ങളുടെ പാസ്വേഡ് സെറ്റ് ചെയ്യാൻ. അല്ലെങ്കിൽ ഹാക്കർമാർക്ക് നിങ്ങളുടെ പാസ്വേഡുകൾ എളുപ്പത്തിൽ ഹാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ പാസ്വേഡ് ഫോണിൽ ഉപയോഗിച്ചിരിക്കുന്നത് സെക്യൂർ ആണോ എന്ന് നമുക്ക് പരിശോധിക്കാം. അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ മുകളിലായിട്ടൊരു ത്രീ ഡോട്ട് ഉണ്ട് കണ്ടോ, ഇവിടെ അവിടെ ഒന്ന് നമ്മൾ ടച്ച് ചെയ്യാം. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് ഗൂഗിൾ പാസ്വേഡ് മാനേജർ. നമ്മുടെ ഫോണിലെ പാസ്വേഡിൻ്റെ സെറ്റിങ്സ് ആണ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് ഓപ്ഷൻ ഇവിടെ വരുന്ന കാണാം. താഴെയായിട്ട് ചെക്കപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, ഇവിടെ ചെക്കപ്പ്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ എത്ര പാസ്വേഡ് ഉണ്ടോ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഇവിടുന്ന് കാണാൻ കഴിയും. എൻ്റെ ഫോണിലിവിടെ മൂന്ന് പാസ്വേഡാണുള്ളത്, അതുകൊണ്ട് മൂന്നെണ്ണം കാണിക്കുന്നത്. മൂന്നും സെക്യൂർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഗ്രീൻ കളർ ടിക്ക് മാർക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ പാസ്വേഡ് ഇതേപോലെ എടുക്കുമ്പോൾ ഏതെങ്കിലും സ്ഥലത്ത് ഗ്രീനിന് പകരം റെഡ് വന്നിട്ടാണ് കാണുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് ആ പാസ്വേഡ് നിങ്ങൾ ചേഞ്ച് ചെയ്യുക. ഇനി റൈറ്റ് സൈഡിൽ ഇവിടെ താഴെയായിട്ട് ഇത് കണ്ടോ, ഇവിടെ ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാം. ഏറ്റവും മേളിൽ ഓഫർ ടു സേവ് പാസ്വേഡ്, ഈ ഓപ്ഷൻ നിങ്ങൾ ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുത്ത് എന്തെങ്കിലും ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ ആ സൈറ്റിൽ നിങ്ങളുടെ പാസ്വേഡ് സേവ് ആയിരിക്കും. ചിലപ്പോൾ നിങ്ങളറിയാതെ വീണ്ടും പണം നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഓഫ് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് automatically create a pass key to sign in faster എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് പാസ്വേഡിന് പകരം ഒരു പാസ് കീ വെച്ചിട്ട് ലോഗിൻ ചെയ്യുന്നതാണ്. അതും നമുക്ക് സെക്യൂർ അല്ല, പ്രൊട്ടക്റ്റഡ് അല്ല, അത് ഓഫ് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഓട്ടോ സൈൻ ഇൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. കാരണം നമ്മളൊരു സൈറ്റിൽ കയറി പാസ്വേഡ് എൻ്റർ ചെയ്ത് കയറി കഴിഞ്ഞാൽ വീണ്ടും ആ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പാസ്വേഡ് ഇല്ലാതെ ആ സൈറ്റ് ഓപ്പൺ ആവും. അതും നമ്മുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാനും നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഓട്ടോ സൈൻ ഇൻ എന്ന് പറയുന്ന ഓപ്ഷനും ഇതേപോലെ ഓഫ് ചെയ്യുക. പിന്നെ അതിൻ്റെ താഴെയായിട്ട് പാസ്വേഡ് അലർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ഓഫ് ചെയ്യണ്ട. കാരണം നമ്മുടെ പാസ്വേഡിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ പാസ്വേഡ് ആരെങ്കിലും ഹാക്ക് ചെയ്താലോ നമുക്ക് ഫോൺ തന്നെ ഒരു അലർട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ആ ഓപ്ഷൻ, ഏറ്റവും അവസാനത്തെ ഓപ്ഷൻ ഓഫ് ചെയ്യണ്ട. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടും പാസ്വേഡുകളും പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. ഒരുപാട് ആൾക്കാരുടെ പാസ്വേഡ് ഹാക്ക് ചെയ്ത് അക്കൗണ്ടിൽ നിന്ന് പണം പോകുന്നുണ്ട്, അതേപോലെ ഫോൺ ഡേറ്റാസ് ചോർത്തുന്നുണ്ട്. പല ആൾക്കാരും നമ്പേഴ്സോ അല്ലെങ്കിൽ പേരോ ഒക്കെ ആയിരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എപ്പോഴും കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള പാസ്വേഡ് ഉപയോഗിക്കുക. മാസത്തിലൊന്ന് നിർബന്ധമായിട്ട് നിങ്ങളുടെ പാസ്വേഡ് റീസെറ്റ് ചെയ്യുക, നിങ്ങളുടെ അക്കൗണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യുക.